ആറളം വന്യജീവി സങ്കേതം ചിത്രശലഭങ്ങളുടെ വൈവിധ്യത്തിനും ബാഹുല്യത്തിനും പേര് കേട്ടതാണ്. ചിത്രശലഭ ദേശാടനം ആറളത്തിന്റെ ഒരു അത്ഭുത പ്രതിഭാസമാണ്. ദേശാടന സമയത്ത് 4 ലക്ഷത്തിലധികം ചിത്രശലഭങ്ങൾ ആറളം വഴി കടന്നുപോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
ഇവിടെ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ഈ ഒരു കാലയളവിൽ ഈ ഒരു വന്യജീവി സങ്കേതത്തിന്റെ മലനിരകളിലൂടെയും അതോടൊപ്പം തന്നെ ഈ സങ്കേതത്തിനോട് ചേർന്നൊഴുകുന്ന ചീങ്ങണിപ്പുഴയുടെ ഭാഗങ്ങളിലൂടെയും തുറസായ പാദങ്ങളിലൂടെയും ഒഴുകി വരുന്ന ആൽബട്രോസിന്റെ ഒരു കാഴ്ച നമ്മുടെ കണ്ണിന് അത്ഭുതമുളവാക്കുന്നതാണ്. കഴിഞ്ഞ 2025 വർഷത്തെ സർവേയിൽ തന്നെ 12,000-ത്തോളം ആൽബട്രോസിന്റെ സാന്നിധ്യമാണ് നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കേരളത്തിൽ രേഖപ്പെടുത്തിയ 327 ഇനം ചിത്രശലഭങ്ങളിൽ 266 ഇനം ചിത്രശലഭങ്ങളും ആറളം വന്യജീവി സങ്കേതത്തിലുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്ന ശലഭ വൈവിധ്യത്തിന്റെ 82% ആറളത്തിലാണ്. ആറളം വന്യജീവി സങ്കേതത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രശലഭ സങ്കേതമായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആറളം ശലഭ സങ്കേതമായി പ്രഖ്യാപിക്കുന്നതിനൊപ്പം സങ്കേതത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെ ശലഭഗ്രാമമായും പ്രഖ്യാപിക്കുന്നുണ്ട്.
ആറളം വന്യജീവി സങ്കേതത്തിലെ വൈവിധ്യമാർന്ന ചിത്രശലഭങ്ങളുടെ ഒരു സാന്നിധ്യവും അതോടൊപ്പം തന്നെ ആൽബട്രോസിന്റെ ദേശാടനവും തന്നെയാണ് ഈ ഒരു സങ്കേതത്തെ മറ്റു വന്യജീവി സങ്കേതത്തിൽ നിന്നും ഇനി വ്യത്യസ്തമാക്കാൻ പോകുന്നത്.
ആറളവും സമീപ പ്രദേശങ്ങളും വിനോദസഞ്ചാരത്തിന്റെ അനന്ത സാധ്യതകളുള്ള സ്ഥലങ്ങളാണ്. ശലഭ സൗഹൃദ വിനോദസഞ്ചാരം, പ്രകൃതി സൗഹൃദ കാർഷിക വികസനം, ഫാം ടൂറിസം മുതലായവ തദ്ദേശീയരുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നതിലൂടെ പരിസ്ഥിതി വിനോദസഞ്ചാരത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സങ്കേതത്തിന് ചുറ്റുമുള്ള സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനായുള്ള വിവിധ പരിപാടികളാണ് ശലഭഗ്രാമം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.